ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫാണ്, സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ മുന്നേ നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ പർച്ചേസിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടതാട്ടോ. നമുക്ക് ക്രോക്കറി ഐറ്റംസുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതായിരുന്നു. പിന്നെ ഇടാൻ പറ്റിയില്ല, പിന്നെ കുറച്ച് ഡിലേ ആയിപ്പോയി. പിന്നെ എന്താ പറയുക, അപ്പോൾ നമുക്കിതാ അൽഹംദുലില്ലാഹ് നമ്മളെ ഡേറ്റൊക്കെ ഫിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ തുടങ്ങി ഓരോന്നോരോന്നായി ചെയ്ത് ചെയ്ത് ഇങ്ങനെ വരികയാണ്. നമുക്ക് പാ പാടത്തിൻ്റെ സൈഡായ കാരണം കൊണ്ട് വഴിയുടെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലോണം മഴയൊക്കെ അട അടഞ്ഞു നിന്നതിനോടെ അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് ഇതായി പോയിണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാഹ് കുഴപ്പമൊന്നുമില്ല, ഒക്കെ ശരിയായി. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിരുന്നല്ലോ നമ്മളെ വയനാട്ടിലത്തെ ദുരന്തവും പിന്നെ എന്താ പറയുക അർജുൻ്റെ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഇതായിട്ട് ആ സമയത്തൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ആ സമയത്തൊക്കെ നമുക്ക് വീഡിയോ ഇടാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആരും നമ്മളെ അറിയാത്ത ഒരാളാണെങ്കിൽ പോലും അപ്പോൾ ആ ഒരു വാർത്ത കൂടി നമുക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കിയ പോലെയായി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ആ സമയത്തൊന്നും ഇടാതൊക്കെ ഇരുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് വീട് വീടിരിക്കലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതിനേഴാം തീയതിയാണ് കേട്ടോ നമ്മളെ ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടുള്ളത്. അപ്പം അൽഹംദുലില്ലാഹ് ഇതുവരെ എല്ലാം റാഹത്താണ്. അപ്പം നിങ്ങളും ദുആ ചെയ്യുക, ഞാനും ദുആ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ നമ്മളെ പാടത്തത്തെ ഇവിടുത്തെ ഇതാ തറവാടിൻ്റെ അടുത്തുള്ള കാഴ്ചകളാണൊക്കെയാണ് കേട്ടോ. അതൊക്കെ നെല്ലുകളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇതൊക്കെ ആൾ കാണുമ്പോൾ വിചാരിക്കും ഇതാണോ വഴി എന്നൊക്കെ കേട്ടോ. കറക്റ്റ് തന്നെ നമുക്ക് പാടവരമ്പത്താണ് ഇപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളത്. പക്ഷെ ഇപ്പോൾ വീട് വെക്കണത് നമുക്ക് വഴിയൊക്കെ ഉണ്ട് കേട്ടോ ആ സ്ഥലത്തേക്ക്. അപ്പോൾ ഇവർ സ്കൂൾക്ക് പോവുകയാണ്. സ്കൂൾക്ക് പോകുമ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ വോയിസ് ഓവറൊക്കെ ഞാനിപ്പോൾ പുറത്ത് നിന്നിട്ടാണ് കേട്ടോ. ഓരോ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് കൊടുത്ത് കൊടുക്കുകയാണ്. എല്ലാം സൈലൻ്റായൊരു സ്ഥലത്ത് നിന്ന് ഇരുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു സാഹചര്യം ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തിരക്കായതുകൊണ്ട് അപ്പോൾ അത് കാരണമാണ്. അൽഹംദുലില്ലാഹ് എന്നാലും ഒരുപാട് സന്തോഷം കേട്ടോ, ഇത്രയും ആയി കിട്ടിയല്ലോ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ എന്താ പറയുക, വീട് ഇരിക്കലൊക്കെ ആയ കാരണം കൊണ്ട് വീടൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി സെറ്റാക്കി പോകാണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇൻഷാ അള്ളാ അങ്ങോട്ട് പോകാണ്ട്. അതിന് ഓരോ ദിവസത്തേതായിട്ട് എനിക്ക് പറ്റുമ്പോൾ ഇടയ്ക്കിടയ്ക്കോ എടുത്ത് വെച്ച വീഡിയോസാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് നെസ്റ്റോയിലേക്ക് പോയിട്ട് edappal നെസ്റ്റോ പോയി നോക്കുമ്പോൾ കുറച്ച് സാധനം മിക്സിക്ക് എന്തോ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ പോയാൽ പക്കം നിങ്ങൾക്കും വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങനെ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ, കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വക സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അത് കാരണം ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിങ്ങനെ കണ്ടു നോക്കി നോക്കുമ്പോൾ അങ്ങനെ ഒന്ന് കുറച്ച് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. മിക്സിക്ക് നോക്കി നോക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. അത് കാരണം പിന്നെ വാങ്ങിച്ചില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങനെ ഓൺലൈനിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു ദിവസം ഇതാ നമ്മൾ വീട്ടിലേക്ക് പുതിയ വീട്ടിലേക്ക് ഇതാട്ടോ വൃത്തിയാക്കാൻ വേണ്ടി പോവാട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. സാധനങ്ങളൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ഒരുക്കി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കാണിച്ചെങ്കിൽ ദിവസം ഇനി കുറച്ചെല്ലാം കൂടി കൂടിയിട്ട് എവിടേക്കും നമ്മൾ എത്തിയിട്ടില്ല, ആരോടും അങ്ങനെ പറയാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ എടുത്തൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ഫ്രിഡ്ജും എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇവിടുന്ന് വാഷിംഗ് മെഷീനൊക്കെ നോക്കി ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ എടുത്തതാണ്. പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് വന്നതിന് ശേഷം അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എത്തിയിട്ടാണ്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോവുക. ഫുൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ചോറും ചായയും ഒക്കെ എടുത്തിട്ടാണ് പോവുക. എന്താ വെച്ചെങ്കിൽ നമുക്ക് വീട്ടിൽ കുറച്ച് വഴി ഇപ്പോൾ പാടത്ത് വെള്ളമായത് കാരണം കൊണ്ടേ അപ്പോൾ റോട്ടിക്ക് വരണമെങ്കിൽ കുറച്ചിങ്ങനെ വണ്ടി ഓട്ടോ വിളിച്ചിട്ട് വേണം വരണമെങ്കിൽ. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുട്ടികൾക്കൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും വേണ്ടി കഴിക്കാനൊക്കെ ഉള്ളത് റെഡിയാക്കി സെറ്റാക്കിയിട്ടാണ് വരിക. അപ്പോൾ ഇപ്പൊക്കെ ഇവിടെ നല്ല തിരക്കിട്ട പണിയാണ് കേട്ടോ. ഓരോന്ന് കത്തിക്കാനുള്ളത് ഒഴിവാക്കാനുള്ളതൊക്കെ. മക്കളാണെങ്കിൽ നല്ല കളി, അവരെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി വെക്കുമ്പോൾ അവർ ഭയങ്കര കളിയാട്ടോ. പിന്നെ എല്ലാവരും കൂടി കൂടിയതാണ്, നാത്തൂനും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ നമ്മൾ കുറേ ആയിട്ട് നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാ. ലാസ്റ്റിൻ്റെ ഇളയച്ചൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളൊക്കെ ആയി. അതിന് ശേഷം നമുക്കിങ്ങനെ ഒരു സന്തോഷമുള്ള കാര്യം നടക്കണത് കുറേ കഴിഞ്ഞിട്ടാട്ടോ. അപ്പം അതിന് അൽഹംദുലില്ലാ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും കൂടെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വെറുതെ പാട്ടും വെച്ച് ഒപ്പനയും കളിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഹംദാനത് പെണ്ണുങ്ങളൊപ്പനയും കളിക്കണം നോക്കിയിട്ട് ഇങ്ങനെ അന്തം വിട്ടിരിക്കുക കേട്ടോ. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നീറ്റിക്കാണോ അവന്. അപ്പോൾ അതിങ്ങനെ നോക്കിയിരിക്കുകയാണ് അവർ കളിക്കണം കണ്ടിട്ട് കേട്ടോ. ചിരിക്കണോ കരയണോ എന്നുള്ളൊരു ഭയങ്കര ഇതിലാണ്. അപ്പോൾ നമ്മൾ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. നമ്മൾ നേരെ രാവിലെ പത്തരയ്ക്ക് വന്നു കേട്ടോ. അപ്പോൾ അതാണ് വെച്ചെങ്കിൽ എനിക്ക് കിട്ടിയ ട്രോഫി മെഡലൊക്കെ എവിടെയൊക്കെ വെക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അതിനിടയ്ക്ക് ടേബിൾ ടേബിളിൻ്റെ ഇതൊക്കെ വിരിച്ചു കേട്ടോ, ടേബിൾ ഷീറ്റൊക്കെ. അവൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയുണ്ട് കേട്ടോ, ആരിഫ് കുഞ്ഞുമ്മ പറഞ്ഞതാണ് ഇങ്ങനത്തെ ടേബിൾ ഷീറ്റ് ഇടുമ്പോൾ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഈ ഷീറ്റ് ഇട്ടതിന് ശേഷം വൈപ്പർ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയറായി കിടക്കും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും മാഷാ അല്ലാഹ് അടിപൊളിയായിട്ട് അങ്ങനെ കിട്ടിയാണ് ചെയ്ത് നോക്കുമ്പോൾ. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്നിങ്ങനെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതുപോലെ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഗ്രാസ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സൈഡിൽ വെച്ചതാണ് കേട്ടോ. ഇനി ഓരോന്ന് ഒരുക്കിക്കലും പിടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അവിടെ ഇവിടെ ഇങ്ങനെ എടുത്ത് വീഡിയോസ് എന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ അന്നത്തെ വിശേഷം കാര്യങ്ങൾ വീഡിയോസിലെ. അപ്പോൾ ഫാൻ ഇങ്ങനെ കറങ്ങി നോക്കുമ്പോൾ എന്തോ അത്ഭുതം പോലെ എൻ്റെ ഫെമിക്കുട്ടി എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അതിലിങ്ങനെ നോക്കുമ്പോൾ ലീഫ് കാണാനുണ്ട്, മറ്റേ നോക്കുമ്പോൾ ലീഫ് കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾ എടുത്ത് കൊടുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതങ്ങനെ എടുത്താണ്. അപ്പോൾ സെറ്റാക്കിയതിന് ശേഷം അവർ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, ചായ കുടിക്കൽ കഴിഞ്ഞ് അതൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. എന്നാലും കൂടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ അതാ എല്ലാതും ഈ കബോർഡിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം പുറത്തൊന്നും പരന്ന് കിടക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിപ്പോൾ എടുത്ത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് പറ്റിയ സാഹചര്യമല്ല. ഇൻഷാ അല്ലാഹ് എല്ലാതും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും സെറ്റിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് കിടക്കുന്നുണ്ട്. ലാസ്റ്റ് ക്ലീൻ ചെയ്തിട്ടിട്ട് പോകാമെന്നാണ് നമ്മൾ വിചാരിക്കണത് കേട്ടോ. അതിനിടയ്ക്ക് വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷമാണ് കുട്ടികൾ അങ്ങോട്ട് കയറിയത്. പിന്നെ വിറകൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ പണികൾ ചെയ്ത്, കുറേ കുറേ പറഞ്ഞാൽ എല്ലാവരും ഇല്ലാണ്ട് ഒത്തു പിടിച്ച മലയും പോലും പറഞ്ഞ പോലെ എല്ലാവരും കൂടി നിന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം കൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ കുറച്ച് ദിവസങ്ങളുള്ളൂ, അത് കാരണം ഓരോന്നോരോന്നായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ മക്കൾ വെയിലാറിയതിന് ശേഷം പുറത്ത് പോകുക കേട്ടോ. അവർക്ക് പാടം ഇതായത് നല്ല ഇഷ്ടമായി മക്കൾക്ക് കേട്ടോ. വാർപ്പിൻ്റെ മേലെ പോയി നോക്കിയിട്ട് അവർ കുറേ നേരം നിന്ന് പിന്നെ താഴത്തേക്ക് ഇറങ്ങി വന്നതാട്ടോ. വെയിലാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയൊക്കെ ആയിരുന്നു. നല്ല പൊട്ടൻ വെയിലാവും വെയിലാണെങ്കിൽ. അപ്പോൾ അത് വാർപ്പിൻ്റെ മുകളിലത്തെ കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്.
നാല് പുറം നെൽപ്പാടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് മാഷാ അല്ലാഹ് കാണാൻ. ഇപ്പോൾ നമ്മളെ തറവാട് വീടുള്ളതും അവിടുത്തെ വീഡിയോസ് നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് പാടത്തിട്ടിട്ടാ. അപ്പോൾ അതും അതുപോലത്തൊക്കെ സ്ഥലം തന്നെ കേട്ടോ, പാടം തന്നെയാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കറക്റ്റ് സപ്പോർട്ട് ഞങ്ങളെ കൂടെ ഒപ്പം വേണേ. അപ്പം ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് നല്ല അടിപൊളി വീഡിയോസായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ദുആ ചെയ്യട്ടെ, എല്ലാ റാഹത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.